ഹലോ, anguss vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ടുള്ള ഇത് പരീക്ഷണമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. വേറെ ഒന്നല്ല, 2 ദിവസം മുമ്പ് എൻ്റെ ഒരു പാത്രം ഈ അവസ്ഥയിൽ ആയി കരിഞ്ഞു പോയി. കരിഞ്ഞു വെച്ച പാല് വെച്ചതാണ്. ഞാൻ ഓഫായി പോയി എന്ന് വിചാരിച്ചിരുന്നത്, ഞാൻ ഓഫാക്കിയെന്നാണ് ഓഫ് പോയിന്നല്ല, ഓഫാക്കിയെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, ഓഫാക്കിയിട്ടില്ല. കരിഞ്ഞ മണം കന്നിട്ടാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുറത്തുനിന്ന് പോയി വേസ്റ്റ് കളയാനൊക്കെ പോയി, അവിടെ വർത്താനൊക്കെ പറഞ്ഞൊക്കെ തിരിച്ച് സാവകാശമാണ് കയറി വന്നേ. സ്മെല്ല് കേട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതെന്തോ അടുപ്പത്ത് കരിഞ്ഞു എന്ന്. നോക്കിയപ്പോഴാണ് ഈ അവസ്ഥ കണ്ടത്. അപ്പോൾ തന്നെ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഈ അവസ്ഥ മനസ്സിലായി എന്താ അവസ്ഥ എന്ന്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം പിടികിട്ടില്ലേ? അപ്പൊ ഇത് ഈ പാത്രം ഇനി കളയാൻ വെച്ചേക്കുന്നതാണ്. എന്നാ പിന്നെ നമുക്കൊരു പരീക്ഷണമാവാം. ഇത് പോയി കിട്ടിയ അത്ര നല്ലതല്ല. അപ്പൊ ഒരു നെറ്റി കണ്ട ഒരു പരീക്ഷണമാണ്. സക്സസ് ആവോ എന്നോന്ന് നമുക്ക് നോക്കാലോ. അപ്പൊ എങ്ങനെ നമുക്ക് പരീക്ഷിച്ചാലോ അല്ലേ? അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് കേട്ടോ നമ്മുടെ പാത്രം. ദാ അടിവശമൊക്കെ നന്നായിട്ട് കത്തി കരിഞ്ഞ്, എന്താ പറയുക, ഇനി ഇങ്ങനെ കരിയാനുണ്ടോയെന്ന് അറിയില്ല, അതേപോലെ കരിഞ്ഞിരിക്കുന്ന പാത്രമാണ്. പാലാണ് ഞാൻ വെച്ചിരുന്നത്. ഞാനൊരുപാട് ഉരച്ച് നോക്കി കഴുകിയൊക്കെ നോക്കി, എന്നിട്ടത് പോകുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് വിട്ടു. കളയാൻ വെച്ചിരിക്കുന്ന പാത്രമാണ്. എന്തായാലും പരീക്ഷണം നമുക്ക് നോക്കാം. നമുക്കിത് ആദ്യം തന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിത് ഈ പാത്രത്തിന് മുക്കാൽ ഭാഗം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷെ എത്രയും വെള്ളമൊന്നും വേണ്ട കേട്ടോ. പിന്നെ ചെയ്ത് വന്നപ്പോഴാണ് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത്. അത് ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വേണ്ടത് സോപ്പും പൊടിയാണ്. ഞാൻ 1.5 ടീസ്പൂൺ സോപ്പും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏത് സോപ്പും പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ ഏതാണ് സോപ്പും പൊടി അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് സോഡാപ്പൊടിയാണ്. അത് ഞാനൊരു വലിയ ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഡിഷ് വാഷ് ലിക്വിഡാണ്. ഏതാണെന്ന് വെച്ചാൽ അത് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ്. അത് ഒരു വലിയ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലുള്ളതൊക്കെ ചെറിയ ടീസ്പൂണാണ്, അതാണ് ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒരു ടേബിൾ സ്പൂൺ മതിയാവും. എന്നിട്ടൊരു സ്പൂൺ ഒഴിച്ചൊരു കയ്യിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സ് ആവണം, അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഇവിടെ ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഏകദേശം ഇങ്ങനെ കുത്തി കുത്തി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല ഹാർഡുണ്ട് അടിവശം, അപ്പോൾ ഇളക്കാനും പാടുണ്ട്, സ്പൂൺ കൊണ്ടൊക്കെ നന്നായിട്ട് ഇളക്കാൻ പാടുണ്ട്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ വെള്ളം കുറച്ച് കൂടുതൽ എടുത്തു പോയി എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോൾ ചെറിയ പാത്രമായതുകൊണ്ടാണ് എല്ലായിടത്തും തെറിച്ച് തെറിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഇളക്കുമ്പോഴൊക്കെ അടിവശം നന്നായിട്ട് കട്ടിയുണ്ട്, അപ്പോൾ ഇളക്കുമ്പോൾ അങ്ങോട്ട് തെറിച്ച് പോരുകയാണ്. അപ്പോൾ മാത്രമല്ല ഈ ഗ്യാസിൽ നല്ല ഹൈ ഫ്ലെയിമാണ്, അതായത് നല്ല തീയുള്ള ഗ്യാസാണ്. അപ്പോൾ പെട്ടെന്ന് തിളച്ച് തിളച്ച് ഗ്യാസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ചെറിയ സ്റ്റൗവിലോട്ട് ഞാൻ മാറ്റാണ്.
കാരണം അത് നന്നായിട്ട് തിളച്ച് ഗ്യാസിലോട്ടൊക്കെ തിളച്ച് പോയി. അപ്പോൾ വെള്ളം കുറച്ച് കളയാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അതങ്ങനെ ആക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെറിയ സ്റ്റൗവിൽ തീ കുറച്ച് വെച്ചിട്ട് ഞാൻ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ദേ വിട്ട് വിട്ട് മുകളിലത്തൊക്കെ ചെറിയതൊക്കെ ആയിട്ട് വിട്ട് വിട്ട് പോരുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുമ്പോഴേക്കത് വിട്ട് വിട്ട് പോരുന്നുണ്ട്. ഇതാ സ്പൂൺ വെച്ച് നന്നായിട്ട് ഉരയ്ക്കുമ്പോൾ ദേ അതിന്മേന്നൊക്കെ വിട്ട് പോരുന്നത് കണ്ടോ, നന്നായിട്ട് പോരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, മുകൾ വശത്തൊക്കെ പിടിച്ചതൊക്കെ ചെറുതായിട്ട് വിട്ട് വിട്ട് പോന്നിട്ടുണ്ട്. പക്ഷെ അടിവശം ഭയങ്കര കട്ടിയിൽ കിടക്കാണ്, ഇളക്കാൻ കൂടെ എനിക്ക് പറ്റുന്നില്ല. വെള്ളം തെറിച്ച് പോവാണ്. കാരണം അത് അത്രയും കട്ടിയിലാണ് കിടക്കണത് കൊണ്ട് നമ്മൾ ഇളക്കുമ്പോൾ തന്നെ വെള്ളം തെറിച്ച് പോവാണ്, മേത്തേക്ക് തെറിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു കത്തിയുണ്ട്, മോനോടിഞ്ഞ കത്തിയുണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് ഇനി പരീക്ഷണം. അടിവശം അത്രയ്ക്കും കട്ടിയിൽ കിടക്കണായതുകൊണ്ട് ഞാൻ അതുകൊണ്ട് കുത്തി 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 ഇളക്കി കളയാണ് കേട്ടോ. അങ്ങനെ കളയുമ്പോൾ അത് വിട്ട് പോരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സക്സസ്ഫുള്ളാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം അവസാനം റിസൾട്ട് കിട്ടോ ഇല്ലേ എന്നതൊക്കെ. എന്തായാലും ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. ചെറുതായിട്ട് തീയിലിങ്ങനെ തിളച്ച് തിളച്ച് നിൽക്കുന്നുണ്ട്. അടിവശം ഭയങ്കര കട്ടിയായതുകൊണ്ട് ഞാനിങ്ങനെ കത്തി കൊണ്ട് കുത്തി കുത്തി തിളച്ച് നന്നായിട്ട് വെള്ളം കൂടുതലായതുകൊണ്ട് തിളച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസ് നിന്ന് ഇറക്കും. എന്നിട്ട് ഈ കത്തി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കുത്തി കുത്തി ആ ഇതുകളൊക്കെ വിടിയിച്ച് പോരുകയാണ്. ഇന്ന് എനിക്ക് വീഡിയോ പിടിച്ചു തരുന്നത് ആൽഡ്രിനാണ് കേട്ടോ. കാരണം എൻ്റെ രണ്ട് കൈയും ഫ്രീ അല്ല. അപ്പോൾ എനിക്ക് അവനാണ് എനിക്ക് വീഡിയോ പിടിച്ചു തരുന്നതൊക്കെ. അങ്ങനെ ഏകദേശം 15 മിനിറ്റോളം ഞാൻ ഈ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കത്തി കൊണ്ട് കുത്തിയിട്ടും അടിവശത്തൊക്കെ നന്നായിട്ട് കുത്തി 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 എടുത്തും പിന്നെ ഈ സ്പൂൺ കൊണ്ട് സൈഡ് വശമൊക്കെ ഞാൻ നന്നായിട്ട് കോരി കോരി എടുത്തിട്ടുണ്ട്. അവസാനം ഇത് തിളച്ച് പോയി ഗ്യാസിലേക്ക്. അപ്പോൾ എൻ്റെ കൈയൊന്ന് പൊള്ളുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനത് അതോടുകൂടി അത് അവസാനിപ്പിച്ചു. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നോക്കുമ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഏകദേശം എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ പരീക്ഷണം വിജയിച്ചു. ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട് പോകാനായിട്ട്. അതിൻ്റെ ബാക്കി വെള്ളമാണ് കാണുന്നത്. അപ്പോൾ ഞാനിത് ഇനി എന്നിട്ട് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ സ്റ്റീൽ ബാറില്ലേ, സ്റ്റീൽ ബാർ എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് ബാക്കി ഒന്ന് ഉരച്ച് നോക്കുകയാണ്, ഇത് പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു, കൈയൊക്കെ ഏകദേശം ഒന്ന് ശരിയായിട്ടുണ്ട്. ഒന്നാമത് ഇപ്പോൾ തണുപ്പായതുകൊണ്ട് പിന്നെ അധികം ചൂട് അറിയുന്നില്ല, അതായതുകൊണ്ട് രക്ഷപ്പെട്ടു. ചൂട് കാലത്താണെന്നുണ്ടെങ്കിൽ എൻ്റെ കൈ നന്നായിട്ട് പൊളച്ചേനെ. അപ്പോൾ ഇത് സ്റ്റീൽ ബാർ ഉപയോഗിച്ച് നന്നായിട്ട് ഉരയ്ക്കണം കേട്ടോ, നല്ല ശക്തി ഉപയോഗിക്കണം, എന്നാൽ മാത്രമാണ് ഇത് അടിയത്തെ പോകുന്നത്. പക്ഷെ എന്നാലും ഇത് സക്സസ്ഫുള്ളാണ്, എല്ലാം വിട്ട് പോരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകണം. പിന്നെ ഇതിൻ്റെ ഈ പാത്രത്തിൻ്റെ അടിവശവും നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയെടുത്ത് ഞാൻ ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ ഇത് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി എന്തായാലും പേടിക്കേണ്ട, കരിഞ്ഞു പോയ എല്ലാ സ്റ്റീൽ പാത്രങ്ങളും ഈ വിദ്യ ഉപയോഗിച്ച് നമുക്ക് വെളുപ്പിച്ചെടുക്കാം. അപ്പോൾ വീട്ടിൽ ഇതുപോലെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാത്രം കളയാൻ നിൽക്കണ്ട, ഇങ്ങനെ നമുക്കത് വെളുപ്പിച്ചെടുക്കാം.
എല്ലാവരും നോക്കി സക്സസ് ആയിട്ടോ. നോക്ക്, ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇതിങ്ങനെ കിട്ടുമെന്ന്.
എന്താ പറയുക, അത്ഭുതമാണ്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഈ പാത്രം ഇങ്ങനെ കിട്ടുന്നത്. അതിനിടയ്ക്ക് എൻ്റെ കൈയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വീണ്, കാരണം ഞാൻ വെള്ളം എടുത്തത് കൂടിപ്പോയി, അളവ് ഇച്ചിരി കൂടിപ്പോയി തോന്നുന്നു. കൈ ഇച്ചിരി ഇന്ന് പുള്ളി കുഴപ്പമില്ല, തണുപ്പായതുകൊണ്ട് നമുക്ക് പിന്നെ അത്രയും പൊള്ളലും അറിയത്തില്ല, കുഴപ്പമില്ല. പിന്നെ ഗ്യാസൊക്കെ കണ്ട, ഗ്യാസൊക്കെ അതേ അത് വെള്ളം തിളച്ച് പോയപ്പോൾ അതേ ഇതൊക്കെ ആയി. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്തായാലും എനിക്ക് പാത്രം കിട്ടി ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ വേറൊരു കാര്യം, ഇത് സ്റ്റീൽ പാത്രത്തിൽ മാത്രമാണ് വർക്കാവുള്ളൂ കേട്ടോ, അലുമിനിയം പാത്രത്തിൽ വർക്കാവില്ല കേട്ടോ. ഇത് സ്റ്റീൽ പാത്രമാണ്, അലുമിനിയം പാത്രമല്ല.
അപ്പോൾ അതാ പാത്രം ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ദാ മുന്നേ ഇതുപോലെ ഇരുന്ന പാത്രമാണ് ദേ ഇപ്പം ഇങ്ങനെയായിട്ട് കിട്ടിയത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.